ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് എനിക്കൊരു പുതിയ ഇനം മീൻ കിട്ടിയിട്ടുണ്ട്. അത് എൻ്റെ പേര് കേട്ട് കഴിഞ്ഞാൽ മീൻകാർ പറയുന്ന പേരാണ്, നമുക്കിതറിയത്തില്ല. നല്ല മീനാണെന്നാണ് പറഞ്ഞത്. ആദ്യമായിട്ട് കിട്ടുകയാണ്. അപ്പോൾ ആവോലിയും ആവോലി കിട്ടിയിട്ട് കൂട്ടിയിട്ടുണ്ട്, വറ്റയും കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ആവോലി വറ്റയെന്നും പറഞ്ഞൊരു മീനാണ്. ഇത് രണ്ടിൻ്റെയും കൂടെ സങ്കരമാണ്. അപ്പോൾ നമ്മളത് ക്ലീനൊക്കെ ചെയ്ത് എടുത്തിട്ടുണ്ട്. നല്ല കണ്ടിട്ട് നല്ല മീനാണെന്ന് തോന്നുന്നു, അഴുക്കൊന്നുമില്ല. അവിടെ കൊണ്ടുവന്ന് ക്ലീൻ ചെയ്തതാണ്. അപ്പോൾ നമുക്കിതൊന്ന് വറുക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ചേരുവയെല്ലാം എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ചേരുവയാണ്. ഓ, ഞാൻ മീനും കൂട്ടാൻ വെക്കുന്നത് കിളിയൊക്കൊന്നും ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു, അവർ കിടന്ന് വഴക്കുണ്ടാക്കുന്നു. അപ്പോൾ ഇത് മുളക് പൊടി, മല്ലിപ്പൊടി, ഇച്ചിരി മസാല, ഇത് വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി എല്ലാം കൂടെ ഒന്ന് ചതച്ച് വാരിയതാണ്. കുരുമുളക്, സ്വല്പം ഉലുവാപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്. ഇനി നമുക്ക് വേണ്ടുന്നത് ഒരു മുറി നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് പിഴിഞ്ഞൊഴിക്കാം. അപ്പം നമുക്ക് നാരങ്ങ ഇല്ലാത്തവർക്ക് വേണമെങ്കിൽ ഇച്ചിരി വിനാഗിരി ചേർക്കാം, അല്ലെങ്കിൽ പുളിച്ചാറൊഴിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ആദ്യമേ തന്നെ ഇതൊന്ന് യോജിപ്പിക്കുകയാണ്. യോജിപ്പിച്ചിട്ട് നമ്മൾക്ക് ഇതിൻ്റെ ഉപ്പിൻ്റെ അംശം എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. മീൻ പരത്തുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഉപ്പ് നോക്കാവുന്നതാണ്. അപ്പം മീൻ പരട്ടി കഴിഞ്ഞിട്ട് പലർക്കും ഉപ്പ് നോക്കാൻ ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് മാവ് നമ്മൾ ചേരുവ പരത്തുമ്പം തന്നെ ഇപ്പം നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ മൂത്തിട്ടുണ്ട്. നമ്മളിനി ഇതിലേക്ക് പതിപോലെ ഇച്ചിരി കരിവേപ്പില ഇടുകയാണ്. കരിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പം നമുക്കിനി ഓരോ മീനായിട്ട് പെറുക്കി എടുക്കാം.
മസാലയൊക്കെ പുരട്ടി നമ്മൾ മുപ്പത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമാണ് വെളിച്ചെണ്ണയിലിട്ട് മൂപ്പിക്കാൻ എടുക്കുന്നത്. അപ്പോൾ മസാലയെല്ലാം മീനിനകത്ത് നന്നായിട്ട് പിടിച്ച് കിട്ടും.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കെല്ലാവർക്കും ഈ വറ്റ ആവോലി വറ്റ ഫ്രൈ കൂട്ടിയൊരു ചോറുണ്ണാം. അപ്പോൾ ഉണ്ണുന്നതിന് മുമ്പ് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ല നല്ലൊരു മീനാണിത്. കിട്ടുമെങ്കിൽ എല്ലാവരും വാങ്ങിച്ചതുപോലെ ഫ്രൈ ചെയ്യുക. അപ്പം നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ആ, എന്തായാലും ടേസ്റ്റാണ്. എല്ലാവർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.